മാതൃഭൂമി തൊഴിൽ വാർത്ത 2024 ഒക്ടോബർ 5 ശനിയാഴ്ച ഇഷ്യൂ 49-ലെ തൊഴിലവസരം. SPAB, 22 അധ്യാപകർ. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കീഴിൽ മധ്യപ്രദേശിലെ ഭോപ്പാലിലുള്ള സ്കൂൾ ഓഫ് പ്ലാനിംഗ് ആൻഡ് ആർക്കിടെക്ചറിൽ അധ്യാപക തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 22 ഒഴിവുണ്ട്. അസിസ്റ്റന്റ് പ്രൊഫസർ ഒഴിവ് 17, ആർക്കിടെക്ചർ ഡിസൈൻ 12, പ്ലാനിംഗ് 7. യോഗ്യത: 60% മാർക്കോടെ ബന്ധപ്പെട്ട വിഷയത്തിലുള്ള ബിരുദവും ബിരുദാനന്തര ബിരുദം, ബിരുദാനന്തര ഡിപ്ലോമയും 2 വർഷത്തെ അധ്യാപന ഗവേഷണ പരിചയവും. മറ്റ് തസ്തികകളും ഒഴിവും: പ്രൊഫസർ ഒന്ന്, ആർക്കിടെക്ചർ ഡിസൈൻ ഒന്ന്, അസോസിയേറ്റ് പ്രൊഫസർ നാല്, ആർക്കിടെക്ചർ ഡിസൈൻ രണ്ട്, പ്ലാനിംഗ് രണ്ട്. അപേക്ഷാ ഫീസ്: വനിതകൾക്കും ഭിന്നശേഷിക്കാർക്കും SC, ST വിഭാഗക്കാർക്കും 1500 രൂപ, മറ്റുള്ളവർക്ക് 3000 രൂപ. അപേക്ഷ ഓൺലൈനായി സമർപ്പിച്ച ശേഷം ഹാർഡ് കോപ്പി അയച്ചു കൊടുക്കണം. ഓൺലൈനായി അപേക്ഷിക്കുന്നതിനുള്ള അവസാന തീയതി ഒക്ടോബർ 21. ഹാർഡ് കോപ്പി സ്വീകരിക്കുന്ന അവസാന തീയതി നവംബർ 4. വിശദവിവരങ്ങൾ www.spab.ac.in എന്ന വെബ്സൈറ്റിൽ ലഭിക്കും.